ഒരു തീവ്ര ശിക്ഷയായി മാറുകയാണ്. ആ, ജിമ്മി,
S I R കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് ഇതിനു മുമ്പ് ഇന്ത്യയിൽ നടന്നത് രണ്ടായിരത്തി രണ്ടിൽ. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടിക എല്ലാ ഇരുപത് വർഷം കൂടുമ്പോഴും പരിഷ്കരിക്കണം എന്നുള്ളത് നമ്മുടെ നാട്ടിലെ നേരത്തെ മുതലുള്ള നോമാണ്. അങ്ങനെയാണിത് ചെയ്യുന്നത്. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് എത്തുമ്പോൾ വളരെ വലിയ മാറ്റമാണ്. രണ്ടായിരത്തി രണ്ടിൽ S I R പരിഷ്കരണം എത്ര നാൾ കൊണ്ടാണ് എടുത്തതെന്ന് അറിയാമോ? രണ്ട് വർഷം. രണ്ടായിരത്തി നാലാകുമ്പോഴാണ് ഈ വോട്ടർ പട്ടിക സമഗ്രമായി പരിഷ്കരിച്ചത്. ഒരാൾക്കും പരാതി ഉണ്ടായില്ല, ആരും വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ബീഹാറിൽ ഒരു മാസം, കേരളത്തിലേക്ക് വരുന്നു ഒരു മാസം. ഇതേ ബീഹാറിൽ നമ്മൾ കണ്ടതാണ് ഒരു BLO ക്യാമറ ദൃശ്യങ്ങൾക്ക് മുമ്പിലാണ് നിരത്തിയിരുന്ന് ഈ ഫോമുകൾ ഒപ്പിട്ട് ഒപ്പിട്ട് തള്ളുകയാണ്. ഒറ്റയ്ക്ക് ഒരു B L O form fill ചെയ്ത് നമ്മൾ കണ്ടതാണ്, വേറെ വഴിയില്ല. ഇതിനകത്തുള്ള വിഷയം നമുക്ക് മനസ്സിലാവാത്തത് കേരളത്തിൽ പുള്ളി തന്നെ ഫില്ല് ചെയ്യാണ്, അതേ പറ്റൂ, ഒരു മാസത്തിനിടയ്ക്ക് അതല്ലേ നടക്കൂ.
പുള്ളി തന്നെ കണ്ടന്റ് ഉണ്ടാക്കി, പുള്ളി തന്നെ പേരെഴുതി, പുള്ളി തന്നെ ഒപ്പിടുകയാണ്.
പക്ഷെ നമുക്ക് മനസ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് തീരുമാനിച്ച ആളുടെ പേര് gyanesh kumar എന്ന് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ്. ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരിപാടി പരമാവധി വോട്ടർമാരെ വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണെങ്കിൽ പരമാവധി വോട്ടർമാരെ ഒഴിവാക്കുക, സൗകര്യമുള്ളവൻ മാത്രം വന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ കുറച്ച് മെനക്കെട്ട് വന്നവർ മാത്രം വന്നാൽ മതി വോട്ടർ പട്ടികയിലേക്ക് എന്ന് തീരുമാനിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിലാണ് ഇന്ത്യൻ ജനാധിപത്യം നടക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ മെനക്കെട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ഡോക്യുമെൻറ്റ് കൊണ്ടുവന്ന് ഒരു മാസത്തിനകം ഓടിപ്പിടിച്ച് രേഖ കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ വോട്ടർ പട്ടികയിൽ ഉണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാവില്ല. ഓൾ ഇൻക്ലൂസീവ് എന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ ഓൾ എക്സ്ക്ലൂസീവായ ഒരു ഓട്ടോക്രാറ്റിക് സംവിധാനത്തിലേക്ക് മാറ്റാൻ ചരട് വലിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ഇത് രേഖപ്പെടുത്താൻ പോവുകയാണ്. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. നമ്മളതുകൊണ്ടല്ലേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ ചോദിക്കുന്നു, എടാ ഒരു മാസം കൊണ്ട് ഇത് എങ്ങനെയാണ് തീരുക? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതൊരു വിഷയമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ടർമാരാരും ഈ പട്ടികയിൽ ഉണ്ടാവണമെന്ന് ഒരു താല്പര്യവുമില്ല. സൗകര്യമുള്ളവൻ വന്നാൽ മതി എന്ന് തീരുമാനിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് ഒന്ന് മനസ്സിൽ സങ്കല്പിക്കൂ. എന്നിട്ട് തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോഴല്ലേ ഈ ഒരു മാസം കൊണ്ട് തീർക്കുക എന്ന് പറയുന്നൊരു യുക്തി വർക്ക് ചെയ്യുക. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. നമ്മൾ വെറുതെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ പാവം പിടിച്ച ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. മോളിൽ നിന്ന് വന്ന ഉത്തരവാണ്. ആ ഉത്തരവ് നടപ്പിലാക്കുമ്പോൾ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇതെല്ലാം ബഹളം വെച്ച് നമ്മൾ തിരുവനന്തപുരത്ത് നാളെ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ കമ്മീഷണറെ പോയി ഘേരാവ് ചെയ്ത് അയാൾ എന്ത് ചെയ്യാനാ? നടക്കില്ല. ദില്ലിയിൽ നിന്നുള്ള നിർദ്ദേശം ഇതാണ്. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം. അതിലും പക്ഷേ മനസ്സിലാവാത്ത കാര്യം, കുറച്ചെങ്കിലും ഒരു തലയ്ക്ക് വകതിരിവുണ്ടെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, തദ്ദേശം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളെ ഗ്രാസ് റൂട്ട് ലെവലിലെ പ്രവർത്തകരുടെ ഉത്സവമാണ്, അവരുടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇങ്ങനൊരു വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത്.
ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ അടക്കം പറയുന്നത്.
അതെ, ഈ ഉദ്യോഗസ്ഥന്മാരുടെ അവരടക്കമുണ്ട്. അപ്പോൾ ഇവരെന്താ വിചാരിച്ചത്? ഓ, ഞങ്ങൾ കുറേ ഉദ്യോഗസ്ഥരെ തീരുമാനിക്കുന്നു. ആ ഉദ്യോഗസ്ഥർ ഇരുപത്തയ്യായിരത്തോളം ബി എൽ ഒമാരുണ്ട്, ബൂത്ത് ലെവൽ ഓഫീസേഴ്സാണ്. ഓരോ ബൂത്തിലും ഒരു ഉദ്യോഗസ്ഥൻ. അവരിതങ്ങ് നടപ്പിലാക്കുമെന്ന് മോളിൽ നിന്ന് തിട്ടൂരമിറങ്ങിയാൽ അത് നടക്കുന്ന ഒരു സംവിധാനമാണോ? ആയിരത്തി മുന്നൂറിനടുത്ത് ആളുകളുണ്ട് ഒരു ബൂത്തിൽ. ഈ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി ചെല്ലുമ്പോൾ ഒരു കാരണവശാലും ഈ ഇതിലെ ഒരു ഒരു പത്ത് ഇരുപത് ശതമാനം മുപ്പത് ശതമാനം ആളുകളിൽ ആ ബൂത്തിലുണ്ടാവില്ല.
അപ്പോൾ വേറെ തപ്പിപ്പോണം. ഇത് ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ സാമാന്യ ബുദ്ധിയിലോ അയാളുടെ അനുഭവ പരിചയത്തിലോ നടക്കില്ല എന്ന് മാത്രമല്ല, ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയുള്ളത് കൊണ്ട് പുതിയ ബൂത്ത് ലെവൽ ഓഫീസർമാരെയാണ് നിയമിച്ചിരിക്കുന്നത്. പണ്ട് ആശാ വർക്കർമാരും അതുപോലെ തന്നെ അംഗനവാടി പ്രവർത്തകരുമായിരുന്നെങ്കിൽ അവർക്ക് നാട്ടിൽ കുറച്ചുകൂടെയൊക്കെ വിവരമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവരെ മാറ്റിയിട്ട് പുതിയ ആളുകളാണ് വെച്ചിരിക്കുന്നത്. അവരെ കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ബൂത്ത് ലെവൽ ഏജന്റുമാർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ കൂടി ചേർന്നിട്ട് അവരൊരുമിച്ചാണ് ഈ കാര്യം ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചത്. അങ്ങനെയേ നടക്കൂ. പക്ഷേ എന്താണ് കുഴപ്പം? തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ ഈ kannur നടന്ന ഇന്നത്തെ സംഭവത്തിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നത് ഒരു BLO ആത്മഹത്യ ചെയ്യാൻ കാരണമായി പറയുന്നത് കൂടെ ഒരു B L O B L A booth level ഏജന്റായിട്ട് പോയ കോൺഗ്രസ്സുകാരൻ അവിടുത്തെ സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ്. അതങ്ങനെയല്ലേ വരൂ. ഇനി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത ആളൊക്കെയാണ് താഴെത്തട്ടിൽ പ്രവർത്തിക്കുക. അവർക്കൊന്നും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഈ വോട്ടർ പട്ടികയുടെ ഭാഗമാകാനുള്ള സമയമോ ശേഷിയോ ഇല്ല. കാരണം അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ തെരഞ്ഞെടുപ്പ് ശക്തമായി നടക്കുമ്പോൾ, തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ നടക്കുമ്പോഴാണ് ഈ പരിപാടിക്ക് പോകേണ്ടത്. അല്ലേ പിന്നെ ബൂത്ത് ലെവൽ ഓഫീസറുടെ കൂടെ പാർട്ടിയുടെ സ്ലിപ്പുമായിട്ട് പോകേണ്ടി വരും തെരഞ്ഞെടുപ്പ് പ്രവർത്തിക്കാൻ. അത് നടക്കുമോ? അത് നടക്കില്ല. ചുരുക്കത്തിൽ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ ഇതങ്ങ് പട്ടിക അങ്ങ് നടപ്പിലാകുമെന്ന് ധരിച്ചു വശായ ഒരു വലിയ മണ്ടത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന്, അത് എസ് ആർ എന്ന് മൂളിയ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് ഈ സംവിധാനത്തിന് മുഴുവനുണ്ടായി. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികൾ പൂർണ്ണമായും ഈ പ്രോസസ്സിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്, കേരള രാഷ്ട്രീയത്തിന്, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ പാരയാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഈ പട്ടിക അടുത്ത ഇരുപത് വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടിസ്ഥാനമാണ്. അവിടെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് മിക്കവാറും സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ കാര്യമായി സഹകരിക്കുന്നില്ല. അവസാനം BLO മാർ ഒറ്റയ്ക്ക് അവർക്ക് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് പൂട്ടാനാണ് പോകുന്നത്. അവസാനം ബീഹാറിൽ നമ്മൾ കണ്ട അറുപത് ലക്ഷം, മറ്റു സ്ഥലങ്ങളിൽ കണ്ട ലക്ഷങ്ങൾ, അതുപോലെയൊക്കെ ആളുകൾ ഇവിടെയും പുറത്തു പോയെന്ന് വരും. പക്ഷേ ആകെ ഉണ്ടായൊരു പ്രശ്നം, ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ രാഷ്ട്രീയ ബോധമുള്ളതുകൊണ്ടും തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടാകുന്നത് അത് വോട്ട് ചെയ്യാൻ മാത്രമല്ല മറ്റ് പല കാര്യത്തിനും അടിസ്ഥാന രേഖയാണ് ആകും എന്നുള്ളത് കൊണ്ട് വളരെ കാര്യമായി അതിലെത്താനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനി BLO മാരായി വരുന്ന ആളുകളോ, സംസ്ഥാനത്ത് BLO മാരായി വരുന്നവർ ആരാണ്? ക്ലാസ് ത്രീ ഉദ്യോഗസ്ഥരാണ്. ഈ ക്ലാസ് ത്രീ ഉദ്യോഗസ്ഥർ വളരെ ഇപ്പം മുകളിൽ നിന്ന് കളക്ടറാണ് മുകളിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ് മുകളിൽ നിൽക്കുന്നത്. അവർ പറഞ്ഞാൽ അത് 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 ആ കല്ലേൽ പറക്കുന്ന രാജാജ്ഞയായി പറയുകയാണ്. അപ്പോൾ അവരൊന്ന് വിളിച്ച് വിരട്ടിയാൽ വരണ്ടു പോകുന്ന വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഇന്ന് ആത്മഹത്യ ചെയ്ത മനുഷ്യൻ്റെ ജോലി അദ്ദേഹം ഒരു പിയൂണാണ്. നിങ്ങളെ ഒരു കളക്ടറെ പോലെ ഒരു ഉദ്യോഗസ്ഥൻ സാർ തിങ്കളാഴ്ച വരുമ്പോൾ കണ്ടില്ലെങ്കിൽ ശരിയായിക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി പോകുമെന്ന് ആ മനുഷ്യൻ വിശ്വസിച്ചു പോകും. ഒരു പുല്ലും ചെയ്യില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ, ഏറ്റവും പാവപ്പെട്ട, സർക്കാർ ശ്രേണിയിലെ ഏറ്റവും താഴെ നിൽക്കുന്ന മനുഷ്യരാണ് ഈ BLO മാർ.
അവരുടെ പുറത്താണ് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് കുതിര കയറിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ അവർ താങ്ങും? ഒരാത്മഹത്യയെ നടന്നുള്ളൂ എന്നുള്ളതാണ് അത്ഭുതം. അങ്ങനെയാണ് കരുതേണ്ടത്. ഇവിടെ ഒരു അടിസ്ഥാനപരമായ വിഷയം, മുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു ഒരു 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 മാസം കൊണ്ട് കേരളത്തിലെ പ്രോസസ്സ് പൂർത്തിയാക്കണം. എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശമാണ്. അപ്പോൾ സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരമായി. എന്താണ് ഇദ്ദേഹം ചെയ്യുക? സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രതിനിധിയായ ഓഫീസർ എന്താ ചെയ്യുക? അദ്ദേഹം താഴേക്ക് ഈ പ്രഷർ കൊടുക്കും. അവസാനം വന്ന് വന്ന് ഇപ്പോൾ നമ്മുടെ ഒരു ഒരാൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു നൂറ്റൻപത് വാർഡുണ്ട്. ഈ നൂറ്റമ്പത് വാർഡിലെ ആളുകൾ BLO മാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ളതിനെക്കുറിച്ച് കമ്പാരിസൺ ഷീറ്റുണ്ട്. മോശമായി ചെയ്താൽ ചുവന്ന വര, അല്പം മെച്ചപ്പെട്ട് ചെയ്താൽ മഞ്ഞ വര, അതിനുശേഷം വയലറ്റ് വര. എന്നിട്ട് എല്ലാ ദിവസവും രാത്രിയാവുമ്പോൾ മെസ്സേജുകളാണ്, ഭീഷണിയാണ്. വരണ്ടു പോയില്ലേ? വളരെ സാധാരണക്കാർ സാധാരണക്കാരെ മനുഷ്യർ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ വെച്ച് അപമാനിക്കുകയാണ്.
അത് വാട്സപ്പ് ഗ്രൂപ്പിലാണ്.
ഒരു കുറച്ചുകൂടെ ലെവലുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ നമുക്ക് കാണാം, എനിക്ക് സൗകര്യപ്പെട്ടില്ല എന്ന് തിരിച്ചു പറയാനുള്ള ധൈര്യമുണ്ടാകും. പക്ഷെ വളരെ പാവപ്പെട്ട ഒരു സർക്കാർ സ്കൂളിലെ ഒരു പിയൂണിനോട് നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാൽ അയാൾ പേടിച്ചു മരിച്ചു പോകും. ആത്മഹത്യ രണ്ടാമതാ. അപ്പോൾ ചുരുക്കത്തിൽ ഇതൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ പോലെ മാറ്റി പരമാവധി ആളുകളെ ചേർക്കുന്ന അവാർഡ് വാങ്ങിക്കാനുള്ളൊരു യുദ്ധമാക്കി മാറ്റി ഓരോ ജില്ലയിലെയും ഉദ്യോഗസ്ഥർ നടത്തുന്ന, എന്താ പറയുക, കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയും, ആ രീതിയിൽ മുകളിൽ നിന്ന് താഴേക്ക് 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 പത്ത് തീരുമാനങ്ങൾ അതുപോലെ നടപ്പാക്കാനുള്ള വാശിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു മാസം കൊണ്ട് ഈ പ്രോസസ്സ് തീരില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ വാശിയാണ്. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു താല്പര്യവുമില്ല. സംസ്ഥാന തലത്തിൽ എങ്ങനെയെങ്കിലും നടപ്പിലാക്കി കളയണം, അല്ലെങ്കിൽ അത് എൻ്റെ ഇമേജിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിക്കുന്ന സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥന്മാരും ജില്ലാ തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും അവരുടെ വാശിപ്പുറത്ത് അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുകയാണ്. അവസാനം ഉറപ്പായിട്ടും ഞാൻ വിചാരിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കോടതിയിൽ പോയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ മാസം അവസാനം, അടുത്ത മാസം നാലാം തീയതി ആകുമ്പോഴേക്കും ഈ ലിസ്റ്റ് ഒരു പൂർത്തിയാക്കും. ഒരുപാട് ആളുകൾ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. പ്രശ്നം ആർക്കാണ്? ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമായ ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് കേരളത്തിലെ ഒരുപാട് ആളുകൾ പുറത്തു പോകാൻ പോവുകയാണ്. ഒരുപാട് BLO മാർ ഇനിയും മാനസിക വ്യഥ അനുഭവിക്കാൻ പോവുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വളരെ വലിയ ഒരു മണ്ടത്തരത്തിലേക്ക് പോകും. അവർക്ക് വേറെ വഴിയില്ല. ഞാൻ സംസാരിച്ച രാഷ്ട്രീയ പ്രവർത്തനം പറഞ്ഞത് ഇത് വേണോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും കോർപ്പറേഷനാണെങ്കിൽ വാർഡുകളിലെയും സീറ്റിൽ സ്ഥാനാർത്ഥി ജയിക്കണോ? തൽക്കാലം ഇത് നമുക്ക് ചെയ്യാം, ബാക്കി പിന്നീട് ആലോചിക്കാമെന്ന് പറയുകയാണ്. അതിനും വേറെ വഴിയില്ല. ഇതിൻ്റെ എല്ലാം മുകളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതൊരു വിഷയമല്ല. കാരണം എല്ലാവരെയും നഷ്ടപ്പെട്ട് പോയവരാ പോയവരെ കൂടെ വോട്ടർമാരാക്കുക എന്നുള്ളതല്ല, പരമാവധി ആളുകളെ ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. The all exclusive election ഡ്രാമയാണ് നടക്കുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം എക്സ്ക്ലൂസീവ് ആയ കുറേ പേരെ മാത്രം ചേർക്കാനുള്ള ഒരു പദ്ധതിയായി മാറുകയാണ്. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പല സംസ്ഥാനങ്ങളിലെയും നടപടിക്രമത്തെക്കുറിച്ചുള്ള സംശയം വരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ പുറത്തു പോവുക വളരെ പാവപ്പെട്ടവരും വളരെ ജീവ സമൂഹത്തിൻ്റെ അരികിൽ ജീവിക്കുന്ന ആളുകളുമായിരിക്കും. അവർ വോട്ട് ചെയ്തെങ്കിൽ ആർക്കാണ് നഷ്ടം? വേറെ രീതിയിൽ പറയാം, കേരളത്തിൽ ഒരു പക്ഷേ വാശിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുമായിരിക്കും. കേരളത്തിന് പുറത്തേക്ക് പോയാൽ, നോർത്ത് ഇന്ത്യയിൽ പോയാൽ ഒരു സെമി കേഡർ സ്വഭാവത്തിലെങ്കിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് കീഴിലുള്ളവരാണ്. അവർക്ക് ഓരോ പേജിനും പന്ന പ്രമുഖ അടക്കമുള്ള സംവിധാനമുള്ള പാർട്ടിയാണ് ബി ജെ പി. കോൺഗ്രസിനൊന്നും ഒരു സംവിധാനവുമില്ല. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ആ തരത്തിൽ ആലോചിച്ച് നോക്കിയാലും ആർക്കാണ് ഗുണം? അതുമായിരിക്കാം ഇവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ എന്തായാലും ഇന്ത്യൻ ജനാധിപത്യത്തോട് തീരെ ബഹുമാനമില്ലാത്ത ഒരു നടപടിക്രമമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി രണ്ടിൽ രണ്ട് വർഷമെടുത്ത പ്രോസസ്സിനെ, അതിൻ്റെ ആദ്യഘട്ട പ്രോസസ്സിനെ വെറും ഒരു മാസമായി ചുരുക്കുന്ന പരിപാടിക്ക് എന്താണ് ചരിത്രം പേരിടുക? അത് നമുക്ക് കാണാം.
Meet the editors.